തന്റെ പ്രണയം സംരക്ഷിക്കാനായിട്ട് ഏതറ്റം വരെയും പോകാൻ തയ്യാറാകുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ദുൽഖർ സൽമാൻ അഭിനയിച്ച ഒരു സിനിമയാണല്ലോ സീതാറാം എന്ന് പറയുന്ന സിനിമ. ആ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു നൂർജഹാൻ എന്ന് പറയുന്ന രാജകുമാരി. തന്റെ രാജകീയ സ്വത്തുക്കളും അല്ലെങ്കിൽ രാജപദവികളും കൊട്ടാരവും എല്ലാം ഉപേക്ഷിച്ച് തനിക്കിഷ്ടപ്പെട്ട വ്യക്തിയോടൊപ്പം ജീവിക്കാനായിട്ട് തെരുവിലേക്ക് ഇറങ്ങി വരുന്ന ഒരു രാജകുമാരി. ശരിക്കും നൂർജഹാനും ഈ സിനിമയുമെല്ലാം അതൊരു കഥയായിട്ട് അല്ലെങ്കിൽ ഒരു സിനിമയായിട്ട് നിലനിൽക്കെ തന്നെ ഇതുപോലൊരു സംഭവം യഥാർത്ഥ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ജപ്പാനിലെ രാജകുമാരിയായിരുന്ന മാക്കോ എന്ന് വിളിക്കുന്ന ജപ്പാന്റെ രാജകുമാരിയായിരുന്ന ഒരു പെൺകുട്ടി അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തന്റെ പ്രിയപ്പെട്ട കാമുകനോടൊപ്പം മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ച് ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന തന്റെ പ്രിയപ്പെട്ട കാമുകനോടൊപ്പം ജീവിക്കാനായിട്ട് അവർ തന്റെ 1.3 ബില്യൺ ഡോളറിന്റെ സ്വത്തുക്കളും രാജപദവികളും കൊട്ടാരവും കൊട്ടാരത്തിലെ അതി ആഡംബരമായിട്ടുള്ള ജീവിതവും വേണ്ട എന്ന് വെച്ച് തെരുവിലേക്ക് ഇറങ്ങി വന്നു. ശരിക്കും ജപ്പാനിലെ നിയമപ്രകാരം രാജകുടുംബത്തിന് പുറമേ നിന്നുള്ളൊരു വ്യക്തിയെ വിവാഹം ചെയ്യണമെങ്കിൽ രാജകുടുംബവുമായിട്ടുള്ള സകല ബന്ധങ്ങളും വിച്ഛേദിക്കണം എന്നാണ് അവിടുത്തെ നിയമം. അത് തന്നെയായിരുന്നു അവരുടെ ബന്ധത്തിൽ ഏറ്റവും വലിയൊരു ബാരിയറായിട്ട് നിന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാമതൊന്നും ആലോചിക്കാതെ അവർ തന്റെ പ്രിയപ്പെട്ട കാമുകനെ മതി എന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയായിരുന്നു.